സംസ്ഥാനത്ത് അടയ്ക്ക വില സ്റ്റഡിയായി തുടരുകയാണ്. അടയ്ക്ക പുതിയതിന് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കടുത്തും പഴയതിന് മുന്നൂറ് രൂപയ്ക്കടുത്തുമാണ് സംസ്ഥാനത്തെ അടയ്ക്ക മാർക്കറ്റിലെ ഇന്നത്തെ ഹോൾസെയിൽ വില. അടയ്ക്കയ്ക്ക് സംസ്ഥാനത്ത് വില ഇപ്പോൾ നേരിയ തോതിൽ വർധനവാണ് സൂചിപ്പിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ മാർക്കറ്റുകളിലേക്ക് ഇനി വരുന്നത് ഉത്സവ സീസണുകളാണ്. അതുകൊണ്ട് തന്നെ അടയ്ക്കയ്ക്ക് ഇനി ഡിമാൻഡ് വർദ്ധിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അടയ്ക്ക വില നേരിയ തോതിലെങ്കിലും വർദ്ധിക്കാനാണ് സാധ്യത വരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അടയ്ക്കയ്ക്ക് അല്പം ഡിമാൻഡ് കൂടുതലായിരിക്കും. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതേപോലെ തന്നെ ലൈക്കും ചെയ്യുക. ദിവസേനയുള്ള മാർക്കറ്റ് വിലകൾ അറിയാൻ മറ്റു വീഡിയോകൾ കാണുക.